Good morning. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്കിത് 10 മണിയാണ് കേട്ടോ. 10 മണി കണ്ടിട്ട് നിങ്ങൾ ബോറടിച്ചോ? 10 മണി ഇതാ ഇപ്പം ഒരുപാട് ഒരുപാട് ഓഫറിൽ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിന്ന് വന്നിരിക്കുന്നത് 40 കളറാണ് ടോട്ടൽ വന്നിരിക്കുന്നത്. അതിൽ 15 കളറ് സിൻഡ്രല്ലയാണ് കേട്ടോ. 15 കളറ് സിൻഡ്രല്ല നമുക്ക് 150 രൂപയാണ് വരുന്നത്. DTDC ആണ് കൊറിയർ സർവീസ് വരുന്നത്. CC extra വരുന്നതാണ് കേട്ടോ. 40 കളറ് കോംബോ നമുക്ക് റേറ്റ് വരുന്നത് 300 രൂപയായിരിക്കും. അതിൽ 15 കളറ് സിൻഡ്രല്ല സെപ്പറേറ്റ് ടാഗ് ചെയ്തിട്ട് തന്നെ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് എല്ലാം വീഡിയോയിൽ ആഡ് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. 10 മണി കാണുമ്പോൾ എനിക്ക് തോന്നും വാങ്ങണം വാങ്ങണമെന്ന്. പക്ഷേ വെയിലില്ലാത്ത ഞാൻ എവിടെ കൊണ്ട് വയ്ക്കാണ്? വെയിലാണല്ലോ ഇവർക്കൊക്കെ മെയിൻ പ്രശ്നം. വെയിലില്ല മക്കളെ, അതൊക്കെയാണ് എൻ്റെ പ്രശ്നം. നല്ല നല്ല കളേഴ്സൊക്കെ കാണുമ്പോൾ വാങ്ങണം വാങ്ങണം എന്നൊക്കെ തോന്നും, പക്ഷെ നോ രക്ഷ. അപ്പോൾ ഇന്നതാ 40 കളറ് 10 മണി. സാധാ ആദ്യമൊക്കെ നമുക്ക് 40 കളർ 10 മണി 400 രൂപ ആ ഒരു ഇതായിരുന്നല്ലോ. ഇപ്പോൾ ദാ ഓഫറായിട്ടുണ്ട്. കാരണം കട്ടിങ്ങുകൾ അതുപോലെ തന്നെ സെല്ലേഴ്സും കൂടുന്നതനുസരിച്ച്, കാരണം ഇപ്പോൾ എവിടെ നോക്കിയാലും 10 മണി എന്നുള്ളൊരു രീതിയിലേക്ക് ആയിട്ടുണ്ടല്ലോ. പൊതുവേ സിൻഡ്രല്ലയൊക്കെ 15 കളറെന്ന് പറയുമ്പോൾ തന്നെ കൂടുതൽ എമൗണ്ടാണ് വരുന്നത്. അപ്പോൾ ഇതും ദാ നല്ലൊരു ഓഫറിൽ തന്നെയാണ്. 15 കളർ സിൻഡ്രല്ല 150 രൂപയാണ് നമുക്ക് വരുന്നുള്ളൂ കേട്ടോ. DTDC മാത്രമാണ് കൊറിയർ സർവീസ് വരുന്നത്. ഉള്ള എല്ലാ കളേഴ്സും നമ്മളിതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സിൻഡ്രല്ല 15 കളറെന്ന് പറഞ്ഞല്ലോ. ബാക്കി കളറ് നമുക്ക് അടുക്കും അതുപോലെ തന്നെ അല്ലാത്തത് ഈ ഒരു ടൈപ്പ് എല്ലാം കൂടെ കൂടിയിട്ട് മിക്സ് ആയിരിക്കും വരുന്നത്. സിൻഡ്രല്ല മാത്രമാണ് 15 കളറ്, ബാക്കി എല്ലാം കൂടെ കളർ അടുക്കും ഇതുപോലെ സിംഗിൾ പെറ്റലും എല്ലാം കൂടെ കൂടിയിട്ടായിരിക്കും ബാക്കി കളറ് വരുന്നത് കേട്ടോ. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്ത് ഓർഡറൊക്കെ ചെയ്യാവുന്നതാണ്. വീഡിയോകൾ ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാതെ ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒത്തിരി ഒത്തിരി ആൾക്കാർ, പുതിയ ആൾക്കാർ, കാരണം ഒരുപാട് പ്ലാന്റുകൾ കയ്യിലുണ്ട്, എന്നാ ചെയ്യും, ഇതെങ്ങനെയാണ് സെയിൽ ചെയ്യുക എന്നൊന്നും അറിയാതിരിക്കുന്ന ഒരുപാട് ആൾക്കാർ, ഒരുപാട് പേരിങ്ങനെ പുതിയതായിട്ടുള്ളവർ വരുന്നുണ്ട്. അത് ഇതുപോലെ തന്നെ വീഡിയോ ചെയ്യാൻ തരുന്നവർ തന്നെ പറഞ്ഞറിഞ്ഞിട്ടാണ് കേട്ടോ ഒരുപാട് പേര് നമുക്ക് വീഡിയോകൾ ഇടാൻ വേണ്ടി തരുന്നത്. ഒരുപാട് സന്തോഷമുണ്ട് അവർക്കൊക്കെ ഒരുപാട് പ്ലാന്റുകളൊക്കെ സെയിൽ ചെയ്ത് സെയിലായി പോകുന്നതെന്ന് അറിയുമ്പോഴും ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പം വാങ്ങുന്നവരുടെയും വിൽക്കുന്നവരുടെയും ഒരു മൊത്തത്തിലുള്ളൊരു സഹകരണം കൊണ്ടാണ് മൊത്തത്തിൽ സത്യത്തിൽ സെയിൽ നടന്നു പോകുന്നത്. കാരണം പലരും പറയാറുണ്ട് കുറഞ്ഞ വിലയ്ക്ക് കിട്ടുമോ അറിയാനാണ് ഞങ്ങൾ ഈ ചാനൽ കയറി നോക്കുന്നത്, അങ്ങനെ എല്ലാവരും പറയാറുണ്ട് കേട്ടോ. അത് കേൾക്കുമ്പോൾ ഒത്തിരി സന്തോഷം. അത് സെയിൽ ചെയ്യാൻ തരുന്നവരും ആ ഒരു റേറ്റിൽ തരുന്നതുകൊണ്ടാണ്, അല്ലാതെ എൻ്റെ ഇതൊന്നുമല്ല, ജസ്റ്റ് വീഡിയോ ഇടുന്നത് അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു പോയെങ്കിലും 10 മണിയുടെ കാര്യം ആരും മറക്കല്ലേ. ഇന്ന് 10 മണിയൊക്കെ വാങ്ങാൻ കഴിയില്ല എന്നൊക്കെ ഓർത്തിരുന്നവർക്ക് നല്ല ഓഫറിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. 40 കളറ് 300 രൂപ കോംബോയിലാണ് ദാ വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.